എവിടെ പോവാണ്?
ഞങ്ങൾ vagamon പോവാ. രണ്ട് ഫോട്ടോ എടുത്തോ?
എന്നാ ഫോട്ടോയോ? എന്നാ ഫോട്ടോ?
രണ്ട് ഫോട്ടോ.
ഗ്ലാമറാണ്. മമ്മി ഇറങ്ങാൻ ഇച്ചിരി പാട് വിടും. അയ്യോ. Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞൊരു ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് മമ്മി അനിയത്തി എനിക്ക് തോന്നുന്നത് വാഗമണിന് പോകുന്നത്. മമ്മി ഇതിലായിട്ട് വാഗമണും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. അപ്പം കോട്ടയം ജില്ലയിൽ തന്നെ തൊട്ടടുത്തുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. പക്ഷെ എന്നാലും ഞാനിപ്പോൾ പോയിട്ട് എനിക്ക് ഏകദേശം ഒരു 5-6 വർഷമായി. അതായത് 2018 എനിക്ക് ഞാൻ പോയതാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊന്നും തന്നെ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഓട്ടോയിലൊരു ഫാമിലി ട്രിപ്പ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഓട്ടോയിലൊക്കെ വാഗമണ്ണൊക്കെ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് ഏക്കാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇടുക്കാച്ചി വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിത് വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായി കഴുകിയാലും ചെളിയാണ്. നമ്മൾ ഇറങ്ങണ ഭാഗത്തേക്ക്, വീട്ടിൽ നിന്ന് പുറത്ത് റോട്ടിലേക്ക് ഇറങ്ങണ ഭാഗത്ത് നല്ല ചെളിയാണ്. വണ്ടി എന്നെ കഴുകിയെന്ന് പറഞ്ഞാലും ടയർ കുട്ടക്കൂട് പോലെ ഇരിക്കും. എവിടെ പോവാണ്?
ഞങ്ങൾ vagamon പോവാ.
vagamon. കുറേ നാൾ കൂടിയാണ്, കുറേ നാൾ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3-4 വർഷം കൂടിയാണ് നമ്മളൊരു ട്രിപ്പും കാര്യങ്ങളും പോകുന്നത്. ട്രിപ്പ് പ്രത്യേകം ഞാനൊരു കാര്യം പറയാം, ഈ പെണ്ണുങ്ങളെ കൊണ്ടൊരു വഴിക്ക് പോകാൻ കൊള്ളത്തില്ല. ഞാൻ 8:30 ഒരുങ്ങിയിരുന്ന,
അത് ചുമ്മാ തള്ളാണ്. 9:05 ആയപ്പോഴുണ്ടായിരുന്നു.
പിന്നെ 8:30 ഞാൻ ഒരുങ്ങിയിരുന്ന. എത്ര നേരമാണെന്നറിയോ? വണ്ടി സെറ്റൊന്നുമില്ല, പാട്ടൊന്നുമില്ല.
പേര് പോലും ഇല്ല.
അതുകൊണ്ടോ ആകെയുള്ള റിവേഴ്സ് ക്യാമറയാ, ടെസ്റ്റ് ആയതുകൊണ്ട് എല്ലാം ഊരി. എത്ര നേരം വണ്ടി എങ്ങനെ ഇരിക്കണം എന്നറിയാവോ? അങ്ങനെ പാട്ടൊന്നും ഇല്ലാതെ പോവാ നീ.
ഇല്ല, ഞാൻ ദേ എല്ലാം എടുത്തിട്ടുണ്ട്.
പിന്നെ എന്നത്?
അയ്യോ, പാണ്ടക്കെട്ട് എടുത്തു.
ഇത്ര നേരമായിട്ട് ഇതുവരെ കേറിയില്ല അല്ലേ?
അമേരിക്കക്ക് പോവാ.
ഈ ജോലി എല്ലാം കഴിഞ്ഞ്.
ഓ പിന്നെ ഭയങ്കര ജോലിയാ.
അയ്യടാ,
അവിടെ ഒരു മണിക്കൂറായി.
ഉവ്വ ഉവ്വ. എന്റെ ദൈവത്തിനറിയാം എന്തെല്ലാം ജോലി കഴിച്ചിട്ടാണ് കർത്താവേ കാത്തിരക്ഷിക്കണേ.
ആ അതെ, നമുക്ക് ഇവിടുന്ന് പതിയെ നൈസായിട്ട് ഇറങ്ങാം.
പോകാം.
ഓക്കെ, കാണുന്നതാണ് പാല, അതായത് പാലാപ്പള്ളി. പാലാപ്പള്ളിനേക്കാളും എല്ലാവർക്കും അറിയപ്പെടുന്നത് പാലാ ജൂബിലി എന്നാണ്. നിങ്ങൾ സിനിമ കണ്ടില്ലേ പാലാപ്പള്ളി തിരുപ്പ? അത് ഈ പള്ളിയാണ് കേട്ടോ പാലായിൽ വരുന്നത്. അടിപൊളിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും പാലാ ജൂബിലിക്കൊന്ന് വരണം. അതൊരു പ്രത്യേക ഫീലാണ്. ഞാൻ ഒരു 3 വർഷം മുമ്പ് പോയായിരുന്നു. അയ്യോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫീല്. കോട്ടയം ജില്ലയിലുള്ള, എനിക്ക് തോന്നുന്നു മെയിനായിട്ടും കോട്ടയംകാരാണ് അവിടെ വരുന്നത്. കോട്ടയംകാരുടെ ഒരു ജൂബിലിയാണ് പാലാ ജൂബിലി. ആ റോഡ്, ഈ കാണുന്ന റോഡൊക്കെ എന്നാ പറയുക, ഒരു മുട്ടുസൂചി മുകളിൽ നിന്ന് താഴ്ത്തോട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ റോട്ടി വീഴത്തില്ല. അജാതി തിരക്കായിരിക്കും. മുറ്റം വലിയ ആഗ്രഹമായിരുന്നു vagamon പോകുമ്പോൾ മഴ വേണം, മഞ്ഞ് വേണമെന്ന്. അജാതി മഴയായി. പക്ഷേ ഇപ്പം മഴ പെയ്താലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ vagamon എത്തുമ്പോഴത്തേനും നല്ല മഞ്ഞായിരിക്കും. ഇതിപ്പം മഴ ഒന്നൊന്നര മഴയായിപ്പോയി. എൻ്റെ പൊന്നു വണ്ടിക്കകത്ത് വരെ വെള്ളം കയറാൻ തുടങ്ങി. അപ്പോൾ നമ്മളങ്ങനെ പമ്പിൽ ഡീസൽ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ താഴെ നമ്മൾ ഡീസൽ അടിച്ചുകൊണ്ട് പോയാൽ വലിയ പണി കിട്ടും. നമ്മൾ 520 രൂപയ്ക്കാണ് അടിക്കുന്നത്.
ആ ഹലോ ഹലോ,
എന്താ? Hello
5 kilometre അടിപൊളിയാ.
Marmala waterfalls.
Marmala waterfalls ആണ് ഈ വഴി. ഈ അമ്പലത്തിനകത്ത് വഴി കയറി പോകുമ്പോഴത്തേക്കാണ് മർമല വാട്ടർഫോൾസ്. കാണാൻ നല്ല രസാ.
നമ്മളതിലല്ലേ പോണേ, നമ്മള് പോണ ഏരിയ.
നമ്മള് നമ്മള് തന്നെയല്ല, നമ്മള് വേറെ, അത് അങ്ങോട്ടാ. ഒരു പള്ളിയുണ്ട്. നമ്മൾ ഹൈ റേഞ്ച് പോകുന്ന എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് നേർച്ചയിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടാ പോകത്തുള്ളൂ. എന്റെ മോനെ നോക്കി, എന്ത് അടിപൊളിയാ നോക്കി. വിഷയം വന്ന വണ്ടി പോലും കാണത്തില്ല. ഇറങ്ങി വാ ഇങ്ങോട്ട്. vagamon ആദ്യമായിട്ട് വന്നിട്ട് ഓ അമ്മച്ചി ഒരുങ്ങുവാണോ?
കിട്ടുന്നു.
പുറകിൽ ആൾക്കാരുണ്ട്, ആരെങ്കിലുമൊക്കെ കാണിയല്ലേ.
അമ്മച്ചി ഞാന് ചുന്ദരിയാകുവാണോ? ചുന്ദരി ഇത് കണ്ടിട്ട് ഇവിടെ ചുന്ദരിയാവാൻ തോന്നുന്നുണ്ടോ? വേഗം ഇറങ്ങ്.
എനിക്ക് രണ്ട് ഐസ്ക്രീം വെച്ചാൽ നല്ല വിശപ്പ്,
ഐസ്ക്രീമോ?
അയ്യോ, ഐസ്ക്രീം തിന്നുവാണെങ്കിൽ തൊണ്ണ വരുവാവേ.
നല്ല വിശപ്പുണ്ട്.
വാ ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല, ഒരു മിനിറ്റ്.
പിന്നെ ലിഫ്റ്റിക്ക.
നമ്മൾ എവിടെ പോയാലും അത് അതിടണം. നമ്മൾ നിന്നെ പോലെ ഒരു കൊടവയറ് എടുത്തിട്ട് ആരും നോക്കുന്നുണ്ടാവും.
ആ മതി മതി.
ഇപ്പൊ തിന്നേണ്ടതാണ്, അത് ഇട്ട് വന്നിട്ട്
ഇറങ്ങി മഞ്ഞത്ത് ഊരി
ഐസ്ക്രീം തിന്നുമ്പോ അത് മൊത്തം വായി കയറും.
ഈ തണുപ്പത്താ.
ഇത്ര മഞ്ഞ് കയറണുണ്ടോ അകത്തേക്ക്? ഇങ്ങോട്ട് ഇറങ്ങ് വാ.
വരാം വരാം വരാം, ഞാൻ വരുന്നില്ലേ?
ഫോണൊക്കെ എടുക്കാം കേസ്.
എനിക്ക് പേടിയാ, നാട്ടുകാരെടുത്തു.
ഓർമ്മ
ആ ഐഫോണിന്റെ ചാർജ് ഇതാ വേണ്ട, എനിക്ക് പേടിയാ.
അത് കുഴപ്പമില്ല, അത് അടിച്ചോണ്ട് പോ. ചില്ലടി.
എന്റെ പഴയ സ്വഭാവം തുടങ്ങി.
എന്റെ പൊന്നോ, ഹാൻഡ് ബ്രേക്ക് ഇട്ടേക്കാം, വലിയ വണ്ടി ഊർന്നു പോയാലോ. ഇങ്ങോട്ട് ഇറങ്ങ് തമ്പുരാട്ടി.
നിക്ക്, ഞാൻ ഇറങ്ങുക.
ആദ്യമായിട്ട് vagamon വന്നവരുടെ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയാണ്. പക്ഷെ ആദ്യമായിട്ട് വന്നപ്പോ എങ്ങനെയുണ്ട് പറ. നീ ആദ്യമായിട്ടല്ലേ അവനെ?
അതെ,
ഗ്ലാമറാണോ? മമ്മി ഇറങ്ങാൻ ഇച്ചിരി പാട് വിടും. അയ്യോ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
കൊന്തയൊക്കെ ആയിട്ട് പ്രമോഷനാ.
ഇതെന്നാ
ചെരുപ്പ്
അയ്യോ, മരിച്ചുപോയി.
ഊതുന്ന്.
അതിങ്ങനെ സാധനം മേടിക്കാൻ കിട്ടൂടെ ഊതാൻ.
നൈസ് എക്സ്പീരിയൻസ്.
നിന്നെ കണ്ണും കാണത്തില്ലടാ.
എന്താണ് എക്സ്പീരിയൻസ്?
വാവ്, ഒന്നും കാണുന്നില്ല. ഇനി കണ്ണിന് അന്ധയായതാണോന്ന് അറിയില്ല.
എന്താ ഇതൊന്നും കാണത്തില്ലടാ.
അങ്ങോട്ട് പോകണ്ട ഇനി അധികം.
നിനക്ക് വണ്ടി ഓടിക്കാൻ കണ്ണു കാണാൻ പറ്റൂടാ?
അവിടെയൊക്കെ നമ്മുടെ വീട് അങ്ങറ്റത്ത്.
അവിടെയോ?
ആ അങ്ങ് പോയിട്ട് വരാം.
അങ്ങ് പോവും.
വാ, നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
ഇവിടെ ഐസ്ക്രീം കട ഇനി വായി ഇങ്ങോട്ട്.
വന്ന വണ്ടി പോലും കാണത്തില്ല.
എന്റെ പള്ളി
ആദ്യമായിട്ട് vagamon വന്നിട്ട് എന്താണ് പറയാനുള്ളത്?
നല്ല ഓ ഇതൊന്ന് കാണണ്ട കേട്ടോ എല്ലാരും.
എന്റെ രണ്ട് ഫോട്ടോ എടുത്തോ?
എന്നാ ഫോട്ടോയോ? എന്നാ ഫോട്ടോ?
രണ്ട് ഫോട്ടോ അവരൊക്കെ ഫോട്ടോ
ഇത് കല്യാണോ?
ആ ഇത് വലിയ
എന്റെ പള്ളി
എറിഞ്ഞു പ്രാകണം വേണ്ട.
ഇത് കാണണ്ടേ, ഇത് ആദ്യമായിട്ട് vagamon വന്നതിന്റെ സന്തോഷാണ്. നീ ആദ്യമായിട്ടല്ലല്ലോ?
അവളാക്കിയേക്കോ.
ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിലേ വരാറുണ്ട്.
പിന്നെ അവളെ ഇവിടെയായിരുന്നു സ്ഥിരം.
എനിക്കിവിടെയാണല്ലോ.
ആ ഇപ്പൊ പയ്യെ കണ്ണ് ക്ലിയർ ആയി വരുന്നുണ്ടേ.
ഫോട്ടോ എടുത്തോ?
ഫോട്ടോയോ? എന്നാ വാ, എന്നെ ഫോട്ടോ എടുക്കണ്ടേ? നീ ക്യാമറ തുടച്ചോ? എന്റെ അമ്മേ, തണുത്തിട്ട് ഒരു രക്ഷയില്ലല്ലേ.
ഒരു സ്ഥലം
താഴെ പോയേക്കല്ലേ തള്ളേ,
ഒന്നേ ഉള്ളൂ.
ജീവിതം അടുത്തതൊക്കെ പറഞ്ഞ ഒറ്റ ചാട്ടം.
അയ്യോ, എനിക്കിനി അമ്മ അധികം അങ്ങോട്ട് ചായ ഉണ്ടോ?
കണ്ണ് തെളിഞ്ഞു വരുന്നുണ്ട് ഇപ്പൊ.
മമ്മി വേണ്ട, വേണ്ട, ഇങ്ങ് വാ.
അങ്ങനെ പോകത്തില്ല. ഷാളൊക്കെ പറഞ്ഞു പോകത്തേക്ക് വാ.
അങ്ങോട്ട് തന്നെയാ പോകുന്നത്. എന്തോ
എടി പെണ്ണെ,
ഒന്ന് കാണേ.
ഉടായിപ്പ്.
പിന്നെ താഴെ എന്നാ കാണാനാന്ന് ആലോചിക്കണേ. ആ മതി മതി, നീ മതി, എത്തി നോക്കൊന്നും വേണ്ട, പോ അങ്ങോട്ട്.
ഇങ്ങ് വാ മമ്മി.
കാല് പറഞ്ഞ തെറിഞ്ഞു.
കാല് പറഞ്ഞ താഴെ കിടക്കും. ഗൈസ്, ഇനി ഇവൾക്ക് ഫോട്ടോഷൂട്ട് പ്രാന്താണ് ഗൈസ്. നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാം കൊച്ചിന്റെ. ക്യൂട്ട്നെസ് എറി, ക്യൂട്ട്നെസ് വാരി എറി എറി എറി. നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കി. ഇച്ചിരി ഓട്ടോയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് നിന്നേ, ഇങ്ങോട്ട് നിൽക്കട്ടെ, മമ്മിയുടെ അടുത്തേക്ക് നിൽക്കി. ആറ്റിറ്റ്യൂഡാണോ? ആറ്റിറ്റ്യൂഡ് ഇട്ടാണോ അവനെ? നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി ഫോട്ടോ നോക്കി
സിംഗം കേട്ടോ.
അയ്യോ വിറക്കണേ.
നോക്ക്, അടിപൊളിയല്ലേ ഫോട്ടോ?
ആണോ?
ഏയ് അത് അടിപൊളിയല്ലേ?
അത് കൊള്ളാം. എവിടെയോ ഒരു കട്ട് ചെയ്തേ.
കട്ട് ചെയ്യണമൊന്നുമില്ല. കട്ട് ചെയ്യണോ? കട്ട് ചെയ്യണോ?
അടിയാ അടിയാ അടിപൊളി.
സുന്ദരിയാണല്ലോ, സിനിമയിലെടുക്കുമല്ലോ ഇങ്ങനെയാണെങ്കിൽ.
ഞാനിവിടെ എയറിലാണ്.
ഈ അവള് പൊങ്ങും കേട്ടോ, ഏറി പൊങ്ങി പോയ പിന്നെ
കാണിച്ചേ, ആ രസമുണ്ട് കാണാൻ. നോക്കി, ഏ രസമുണ്ട്.
കാണുന്നവര് ഏതായി കൊച്ച്?
ഇതെടുത്താണോ?
രണ്ട് ലിപ്സ്റ്റിക്കിന് വാ, ഞാൻ പോയി രണ്ട് ലിപ്സ്റ്റിക്.
ആ കാണിച്ചേ, വേണ്ട വേണ്ട, ലിഫ്റ്റൊക്കെ കാണിച്ചേ കാണിച്ചേ. ഇത് രസമുണ്ടല്ലേ കാണിച്ചേ. എന്റെ അമ്മേ, തണുപ്പെന്ന് വെച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊരു ചായ കുടിക്കാനും ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയാണ്. ഇതാരാ പടുത്ത ഇങ്ങനെയൊക്കെ കൊണ്ടിട്ടെ? പടുത്ത മറ്റേ അകത്തേക്ക് കയറ്റിക്കേ, വൃത്തിക്കിട്ടേ, ചുമ്മാ ഇത് എന്നതാ. അമ്മി
ഓ മഞ്ഞന്ന് വെച്ചാ ആരും കാണിയാലെന്ന് ഓർക്കണ്ട കേട്ടോ.
അയ്യോ ഒന്നും കാണത്തില്ല, ചായക്കകത്ത് മൊത്തം വെള്ളായി.
വേണ്ട, ചായ താഴെ പോവും. നീ പോരുവാ. റെയിൻകോട്ട് ഇടാൻ കഷ്ടപ്പെടുന്നത് കാണുന്നുണ്ടോ?
ഇത് നല്ല കോട്ടാ. ഇതാരാ പറഞ്ഞ കൊള്ളിയായിരുന്നു?
മഴ നനയാതെ.
കൊട പിടിക്ക്.
ക്രിഞ്ചി,
ക്രിഞ്ച് സാധനം. കൊടയരുതേ, അധികം കുടഞ്ഞ കീറിപ്പോ.
വലിയ കട്ടിയൊന്നും ഇല്ലല്ലോ ഇതിന്.
ലൈറ്റ് വെയിറ്റ് ആന്ന് എഴുതിയിട്ടുണ്ട്. ഇട്ട് കഴിയുമ്പോ നല്ല രസമായിരിക്കും.
നല്ല രസമാണ് കാണാൻ, കാണാൻ രസമുണ്ട്,
തൊപ്പിയുണ്ടോ? തൊപ്പിയുണ്ടോ?
തൊപ്പിയുണ്ട് അകത്താ.
കാണാനുള്ള ഷോയേ ഉള്ളൂ. ഇത്
എന്നാ ഇത് വേഗം പോകൂടാ.
ഒന്നോ രണ്ടോ തവണ ഇടാൻ പറ്റും, അതിൽ കൂടുതൽ പറ്റത്തില്ല.
ഇല്ല മമ്മി,
ഒന്നോ രണ്ടോ തവണ ഇടാൻ പറ്റും.
ഇത് അല്ല പിന്നെ എന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ?
അത്രയുള്ളോ? ആ
അത് കഴുത്തിന് അത് താത്തോ. ഇങ്ങോട്ട് വാ.
അതെ, തോമ ഇതാ വരുന്നേ. അയ്യോ, ഇത് ചെറിയ കോട്ടാ,
അത് പകുതി നനയും, പകുതി നനയും, കാല് നനയും, ഉടനെ നനയായിരുന്നാ മതി.
ഇവിടെ ഫുള്ളായിട്ടുള്ളത് ഉണ്ടോന്ന് മേടിക്കും കേട്ടോ.
പിന്നെ
ഇത് ഫുള്ളാ, ഇത്ര കിട്ടത്തുള്ളൂ.
ഇത്രയുള്ളോ?
പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ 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 നടക്കണം.
ആ, എന്നാ എന്നാ വിട്ടോ, എന്നാ വിട്ടോ വിട്ടോ.
ചെല്ല്, ബാക്കി ഞങ്ങൾക്ക് രണ്ട് കോട്ട്. എനിക്ക് പച്ച വേണം,
പിന്നെ
എനിക്ക്
പച്ചയും ചുമലയും.
അപ്പൊ നമ്മൾ കോട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചു. കോട്ടിന് 3 കോട്ടാണ് മേടിച്ചത്, വെറൈറ്റി കളർ. ഇവിടെ എല്ലാവരും ഇതാട്ടോ, ആരും കുട ഉപയോഗിക്കുന്നില്ല. ഭയങ്കര ട്രെൻഡി കോട്ടാട്ടോ ഇതിപ്പോ. രസമെന്നറിയോ, പണ്ണുള്ളവർക്ക് അങ്ങ് ഇടാൻ പാടാ. ഇത് എന്നത് ഈ കാണിക്കണ എന്റെ ദൈവമേ. ആ അങ്ങനെ കൈയേറ്റ്.
ഞാൻ ഈ കേട്ട ഇവൻ
100 രൂപ കൊടുത്ത് മേടിച്ച കോട്ട പറത്തിക്കളയല്ലേ. എന്തിരിയാവ്? ഏ മാൻ, ഇത് മഴ കൊള്ളാതിരിക്കാനാ, തണുപ്പത്തിനൊന്നുമല്ല. എനിക്ക് എന്താ മഴയടി പെണ്ണേ.
മഴയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല കൈ നനയ്ക്കുന്നു.
ഇത് ചുണ്ടുമില്ല.
ഈ പെണ്ണുങ്ങളെല്ലാം കാണാൻ കുളിച്ചില്ലേ ലിപ്റ്റിക് ഇടും.
ഇത് എവിടെയായിരുന്നു ചുണ്ടറിയത്തില്ല, ഒന്ന് കാണിച്ചു കൊടുക്ക.
ആ,
അമ്മയും മോള് കണക്കാ.
നിങ്ങക്ക് വേണോ?
എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചാ മതി.
വാ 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 വാ.
ആ ഇങ്ങോട്ട് ഇറങ്ങ, മതി, വാ ഇങ്ങോട്ട് പെണ്ണേ.
സൈഡിലുണ്ടെങ്കിലേ.
പിന്നെ സൈഡിൽ തിന്നുവാണ് നീ ഇത്. നമ്മളിങ്ങോട്ട് നടക്കാം. ഇതാണ് പൈൻ ഫോറസ്റ്റാ കാണുന്നത്.
വ്യത്യസ്തമായ സംഭവമുണ്ട്, പറയുന്നവർക്ക് സമ്മാനമുണ്ട്.
എന്താ എന്നാന്ന് പറ.
എന്നെ പറ, നോക്ക്, ഒന്ന് വട്ടം കറങ്ങി നോക്കി, അവിടെ വ്യത്യസ്തമായ സംഭവമുണ്ട്. ഒന്ന് വട്ടം കറങ്ങി നോക്ക്, ആർക്കേം പറയോ?
ഇവിടെ തേങ്ങയില്ല. എന്നാ
ഒന്നൂടെ നോക്ക്, ഇവിടെ വ്യത്യസ്തമായ സംഭവത്തിൽ നമ്മൾ നിൽക്കണം എന്ന് പറയാ.
ഇനി നോക്കിയാ ആൾക്കാർ വല്ലതറിയും.
എല്ലാവരും വ്യത്യസ്തമായ സംഭവം. എനിക്ക് മനസ്സിലായോ? എവിനാ മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായി, ദേണ്ട ഇത്
അത് സമ്മാനം അല്ല, അത് പറയുന്നവർക്ക് സമ്മാനം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദേ ഇത്
ആ ഓട്ടോ നമുക്ക് മാത്രം, വേറെ ആർക്കുമില്ല.
വേറെ ആർക്കുമില്ല.
പക്ഷെ ഏറ്റവും നല്ല സന്തോഷത്തിൽ മാത്രമേ നമ്മളാ.
അല്ലേ?
നമ്മളെല്ലാം
ഇപ്പറ വന്നവരുടെ കൊട മറന്നുപോയി.
അല്ല, നമുക്ക് മാത്രം ഓട്ടമല്ല. നോക്കി
നമുക്ക് മാത്രമേ ഉള്ളൂ.
അതാണ്.
പക്ഷെ ഹാപ്പി ആയിട്ട് വന്നാ നമ്മള്.
അയ്യോ,
എല്ലാരും കണ്ടോ ഈ കോട്ട് ട്രെൻഡായ പിന്നെ എന്റെ മോനെ. ഇങ്ങോട്ട് നോക്കിയ വേണേ വേണേ വേണേ.
എന്നോട് അവിടുത്തെ ടിക്കറ്റ് എടുക്കുന്ന ചേട്ടൻ ചോദിക്കാൻ കൊച്ചിനെ ആരെങ്കിലും പിടിച്ചടിച്ചു
ഏ കവറൊന്നും വേണ്ട.
കവർ വേണോ?
എന്നാ വല്ലതും പറഞ്ഞായിരുന്നോ? എല്ലാരും ഈ കോട്ടൊക്കെ ഇട്ടാണ്. ഇവിടെ ആരും കോട്ട ഉപയോഗിക്കുന്നില്ല, വളരെ ചുരുക്കമാണ്. പക്ഷെ കോട്ട് കടല ഒന്നും വേണ്ട. പിന്നെ എന്നിട്ട് വേണം ദാഹിക്കാൻ. ഇത്ര നേരം ദാഹിക്കണില്ലായിരുന്നു, എന്നിട്ട് വേണം ദാഹിക്കാൻ. കെട്ടിപ്പിടിച്ചോ, അതെ കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ.
ഞാൻ ഇവിടേക്കാ നിങ്ങൾ പോയിട്ട് വരാം.
നിങ്ങൾ നോക്കോ, വീട്ടിൽ പോക്കോ. ഞാനിവിടെ സ്റ്റേയിങ്.
ഞാൻ ഇവിടേക്കാ നിന്നോളാം, ഞാൻ ഇവിടേക്കാ നിന്നോളാം.
തണുക്കണാ മമ്മി? വെളുത്തല്ല, സുന്ദരിയായി. വെളുത്തല്ല, തണുത്തതാണ്. അതിപ്പോ അവിടെ നിന്നോ, അവിടെ വീഡിയോ എടുക്കാം. അങ്ങോട്ടോ പതുക്കെ പതുക്കെ. പോകേണ്ട ദൂരതാണ്.
ഒരു പാട്ട് പാട്. അതെ, നല്ല വൈബാ. ഒരു പാട്ട് പാടുവോ? ഏത് പാട്ടാ പറഞ്ഞേ? ഓഹ്, പുഞ്ചിരി.
പോകേണ്ട ദൂരൊരാളും കൗട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കൂട്ടി നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സുകൾ കഥകൾ നിലയ്ക്കാതെ. ഒരാളുണ്ട് എവിടെ കയറിയ ഞാൻ
അതിങ്ങനെ ഇല്ല, അതങ്ങനെ അതിങ്ങനെ.
അതങ്ങനെയല്ല.
ഇങ്ങനെ നോക്കൂ, എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങ് പോയപ്പോ ഒരു ബുദ്ധിമുട്ട്, ഇങ്ങോട്ട് പോകുമ്പോൾ നല്ല ഫ്രീ ആയിട്ട് പോവാം.
ആ അതാണ്, അങ്ങ് പോയപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
അങ്ങ് പോയപ്പോ ഒരു ടെൻഷനായിരുന്നേ, ഇറങ്ങാൻ പറ്റുമോ കയറാൻ പറ്റുമോ എന്നൊരു ടെൻഷനായിരുന്നു. പക്ഷെ ഇനിയിപ്പോ കയറാൻ ദൈവത്തിന്റെ കൃപ കൊണ്ടാ.
ഇപ്പൊ ഇറങ്ങാനും കയറാനും പറ്റിയില്ലേ? പേടിക്കണ്ട, പേടിക്കാത്ത ആളുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടി പൈൻ ഫോറസ്റ്റിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അയ്യോ, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോ ഇത്ര മഴയുള്ളപ്പോ വരരുത്, ഒരു ഇച്ചിരി മഴയുള്ളപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല. ഇത്ര മഴ എന്ന് വെച്ചാൽ അല്ലേ, മഴ ഇച്ചിരി കൂടുതൽ, കാരണം ഫോട്ടോ പോലും എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ വൈബ് അടിപൊളിയാണ്. ഫോട്ടോ കാര്യങ്ങളൊന്നും എടുക്കണില്ലെങ്കിൽ ആ മടുപ്പില്ല, വൈബ് അടിപൊളിയാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ മഴ വരുമ്പം ഫോണ്, നമ്മുടെ പേഴ്സ്, അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റത്തില്ല. ചോക്ലേറ്റിന് അടിയാ. എങ്ങനെയുണ്ട് ചോക്ലേറ്റ്? കൊള്ളാവോ? അയ്യേ, പേപ്പറുണ്ട് ഇതിന്. പേപ്പറൊക്കെ കൂട്ടി അടിക്കുക. അത് പക്കാ ചോക്ലേറ്റ് അല്ലായിരിക്കും. അതെ.
പിന്നെ എന്തിനാ കഴിക്കുന്നേ?
എന്താണ് കഴിക്കണേ? മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ ഒരു ഫീല്.
ചെറിയ ചൂടുണ്ടല്ലേ?
അമ്മ കൊല്ലം കളിച്ചേട്ടോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന. അപ്പൊ പിന്നെ മഴ തുടങ്ങി കേട്ടോ. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ചിക്കനും ചപ്പാത്തിയായിരുന്നു, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെന്ന് ഒന്നാണ്. അടിപൊളിയായിട്ട് കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു. എന്താണ് ക്യൂനെസ് വാരി എറിയാൻ വന്നാണോ? നമ്മുടെ മുടിയൊക്കെ ഒരുമാതിരി പറന്നിരിക്കുക. മുടി ഒതുക്കി വെച്ചേ.
അതന്നെ.
പ്രൊഫഷണലിസം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു കിടക്കാച്ചി vagamon Trip വ്ളോഗും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ? അടിപൊളിയായിരുന്നു, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ തേയിലത്തോട്ടത്തിന്റെ അകത്ത് നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടു. അതപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അവര് കാണാം.
ഓക്കെ, വീഡിയോസും കാര്യങ്ങളും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
എന്നെ ഇഷ്ടമാണ് നിങ്ങൾ കമന്റ് കൂടുതൽ വീഡിയോ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടം, ഇങ്ങനത്തെ എന്താ പറയുക ഫൺ വീഡിയോസ് കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye. Bye bye. Bye bye.
അയ്യോ, വല്ലാത്ത ബൈ ബൈ.